നമസ്കാരം. ഇന്ത്യയെ ഏത് വിധത്തിലും തറപറ്റിക്കാൻ വേണ്ടി ട്രംപ് പഠിച്ച പണി പതിനെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം ഇറക്കിയ പണിയാണ് ഇന്ത്യൻ I T കമ്പനികൾക്ക് ഇട്ട് കൊടുക്കാനുള്ള പണി. അതായത് അമേരിക്കൻ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ I T വർക്കുകളൊന്നും തന്നെ ഔട്ട്സോഴ്സിങ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് അമേരിക്ക എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്, ട്രംപ് എത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. റഷ്യയുമായിട്ടുള്ള എണ്ണക്കരാർ അതൊന്നും അല്ല വിഷയം, റഷ്യയുടെ എണ്ണ മറ്റൊന്നുമല്ല. narendra modi വിളിച്ചിട്ട് ലേലുമല്ലോ ഒന്നും പറഞ്ഞില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പറഞ്ഞാൽ വീണ്ടും തോളത്ത് കയറി ഇരുന്നുകൊണ്ട് എന്താ പറയാ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും ഓരോ കണ്ടീഷൻസ് വെച്ചുകൊണ്ടിരിക്കും. അതിനേക്കാളും നല്ലത് നിൽക്കാതിരിക്കുന്നത് തന്നെയാണ്. അതിനെ ഞാൻ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്, ഇന്ത്യയുടെ ആത്മാഭിമാനം ഒരുത്തന്റെ കാലിന്റെ കീഴിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കാത്തത്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട, മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ലോകത്തെവിടെയായാലും ഏതൊരു കമ്പനിയുടെ കീ പൊസിഷനിൽ അതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ ഇരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാണ്. ഗൂഗിളിന്റെ കാര്യം എടുത്ത് നോക്ക്, സുന്ദർ പിച്ചയാണ് അവിടെ പോയിരിക്കുന്നത്. അതുപോലെ I T മേഖലകളിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു ഇന്ത്യക്കാരൻ അതിന്റെ മുകളിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ ട്രംപ് ഇന്ത്യയെ പൂർണ്ണമായും ഒഴിവാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന് തന്നെ ദോഷം ചെയ്യും. കാര്യം ഇന്ത്യ ഇന്ത്യക്കാരെ ഒഴിവാക്കി കഴിയുമ്പോൾ, ഇന്ത്യയുടെ ഔട്ട്സോഴ്സിംഗ് ഒഴിവാക്കി കഴിയുമ്പോൾ അമേരിക്കയെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് അമേരിക്കയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല I T മേഖലയിൽ. അത് ആ പൊട്ടന് പിന്നീട് മനസ്സിലായിക്കോളും. അതവിടെ നിൽക്കട്ടെ, അത് അമേരിക്കയുടെ വിഷയമാണ്, അമേരിക്ക എന്തെങ്കിലും ചെയ്തോളൂ. നമുക്കിപ്പോ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്ത്യയിലെ I T കമ്പനികൾ, അത് ബാംഗ്ലൂരിലായാലും കൊച്ചിയിലായാലുമുള്ള I T കമ്പനികളെല്ലാം പണിയെടുക്കുന്നത്, ബഹുഭൂരിപക്ഷവും പണിയെടുക്കുന്നത് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടോ അതുപോലെ യൂറോപ്പിന് വേണ്ടിയിട്ടാണ്. അക്കാര്യത്തിലൊരു സംശയമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ I T കമ്പനികൾക്ക് ഇതൊരു വലിയ അടിയായിരിക്കും. ആ കാര്യത്തിലും നമുക്ക് തർക്കമൊന്നുമില്ല. അതായത് അവിടെ പിടിച്ചിട്ട് കുടഞ്ഞ് ഇന്ത്യയെ ഒന്ന് പിടിച്ചിരുത്താം, ഇന്ത്യയുടെ സകല മേഖലയും ഒന്ന് പിടിച്ചിരുത്താം എന്നാണ് കരുതുന്നത്. കുറച്ച് തൊഴിൽ നഷ്ടങ്ങളും അതുപോലെ കുറച്ച് പ്രയാസങ്ങളും നമുക്കുണ്ടാക്കും, ഉണ്ടാക്കില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബുദ്ധിയുള്ള വിവരമുള്ള ഈ രംഗത്ത് കഴിവുള്ളവർ ഇന്ത്യയിൽ പണിയെടുക്കാതെ, ഇന്ത്യയിൽ അതിനുള്ള സൗകര്യമില്ലാതെ വലിയ ധനം, വലിയ പണമാണ് അവർക്ക് ലഭിക്കുന്നത്. ഒരു ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമേരിക്കൻ ഡോളറിലാണ് അവർക്ക് പണം കിട്ടുന്നത്. ആ സാലറി ഇവിടെ എത്തുമ്പോൾ, അത് ഇവിടെ ഇരുന്ന് പണിയെടുത്താലും അത് ഇവിടെ എത്തുമ്പോൾ ലക്ഷങ്ങൾ, രണ്ടും മൂന്നും നാലും ലക്ഷം രൂപ സാലറി ഇവിടെ കിട്ടുന്നുണ്ട്, ഒരു ഒരു I T professional കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് അമേരിക്ക ഇന്ത്യയെ ഒന്ന് ബാൻ ചെയ്യാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ I T മേഖലയിൽ ഔട്ട്സോഴ്സിങ്ങിന് വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പ്രശ്നം ഉണ്ടാകുന്നത്, ഒരുപാട് തൊഴിൽ നഷ്ടങ്ങളുണ്ടാവും. പക്ഷെ അപ്പോഴും അമേരിക്ക അത്തരം വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്, അവരെ ആശ്രയം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളെയാണോ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെയാണോ?
അത് അവർക്കും അത് ബാധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ ആലോചിക്കുന്നത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ കഴിവും നമ്മ കഴിവും പ്രാപ്തിയുമുള്ള ജനങ്ങൾ നമ്മൾ ഉണ്ടായിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയി നേരത്തെ പറഞ്ഞതുപോലെ വലിയ ശമ്പളത്തിന് പണിയെടുക്കാൻ മാത്രമേ നമ്മൾ ശ്രമിക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യത്ത് അത് മുതൽ മുടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അത് ചെലവഴിക്കാനോ കഴിയുന്നില്ല. നമ്മൾ ചൈനയെ അസൂയയോടെ നോക്കുന്നുണ്ട്. ഒരു കാലത്ത് എന്റെയൊക്കെ ബാല്യത്തിൽ ചൈനയുടെ എത്രയോ മുകളിലായിരുന്നു നമ്മൾ. ഹീറോ പെന്നൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ചൈനയുടെ സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജപ്പാന്റെ സാധനം നമ്മളെടുത്ത് എത്തും, മേഡ് ഇൻ ജപ്പാൻ. ഒരു ടേപ്പ് റെക്കോർഡ് വന്നു കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം എത്തും അതിന്റെ അതേ മോഡൽ ചൈനയുടെ മറ്റൊരു മോഡൽ. അതായത് ചൈന എന്ന് പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളുടെ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമായിട്ടായിരുന്നു നമ്മളൊക്കെ അറിയപ്പെട്ടത്. ഒരു സ്വയം പര്യാപ്തത അവർക്കില്ലായിരുന്നു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ എന്നിട്ടും അവരുടെ കഠിനാധ്വാനം അവരെ മറ്റുള്ളവർ അകറ്റി നിർത്തുന്നു അല്ലെങ്കിൽ ഒരു വഴിക്ക് നിർത്തുന്നു എന്ന് മനസ്സിലായപ്പോൾ സ്വന്തമായി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം അവരുണ്ടാക്കി, സ്വന്തമായി എല്ലാം അവർ ഉണ്ടാക്കി. അവർ അവർക്ക് മറ്റൊരു രാജ്യത്തെയും ആശ്രയിക്കാതെ അവരുടെ പൗരന്മാർക്ക് ജീവിക്കാൻ പറ്റുന്ന എല്ലാ ഒരു സൗകര്യവും അവരുണ്ടാക്കി, എല്ലാ സൗകര്യവും അവരുണ്ടാക്കി. പക്ഷെ ഇന്ത്യ അന്നേ ഇന്ത്യക്കുള്ള പൊട്ടൻഷ്യാലിറ്റിയും കപ്പാസിറ്റിയുമുള്ള കഴിവും പ്രാപ്തിയുള്ള ജനങ്ങളുള്ള ഇവിടെ, നല്ല ബുദ്ധിയുള്ള ജനങ്ങളുള്ള ഇവിടെ ഇന്ത്യക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചു അല്ലെങ്കിൽ അവർക്ക് എന്ത് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു എന്നത് ചോദിച്ചാൽ കാലാകാലങ്ങളിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇതുവരെ ഇവിടെ ഭരിച്ചിട്ടുള്ള narendra modi സർക്കാർ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും ആ കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാം. എന്താ ഈ സർക്കാരിനെ കൂടി പരാജയപ്പെട്ടെന്ന് പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷമായി, പത്ത് പതിനൊന്ന് വർഷമായി സർക്കാർ ഇവിടെ ഭരിക്കുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് സ്വന്തമായി നമ്മുടെ അക്കൗണ്ട് ഉണ്ടാക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം വിദേശ അക്കൗണ്ടുകൾ, മറ്റുള്ളവരുടെ പല അക്കൗണ്ടുകളും ചൈനയുടേതാണ്, ടിക്ടോക്ക് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് നിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നിരോധിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ, പുതിയത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ കഴിവില്ലാത്തതുകൊണ്ടാണോ? ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ട്രംപിനെ മുഴുവൻ സോഷ്യൽ മീഡിയകളും ബഹിഷ്കരിച്ച ഒരു സമയമുണ്ട്. ട്രംപ് ട്രൂത്ത് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് പുതിയതായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി, സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി, ഒരു സോഷ്യൽ മീഡിയ തന്നെ ഉണ്ടാക്കി. അതിന് അത്യാവശ്യം ആൾക്കാരുമുണ്ടെന്ന്. അതായത് ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളുടെ ഇന്റർനെറ്റിന്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണെന്ന് പറയാം. കാരണം എല്ലാവർക്കും ഔട്ട്സോഴ്സ് സോഫ്റ്റ്വെയർ അടക്കം എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് അതിനുള്ള കഴിവും പ്രാപ്തിയുള്ളവരൊക്കെ ഇന്ത്യക്കാരാ. അപ്പോൾ അത്രയധികം കഴിവും പ്രാപ്തിയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കെ ഇന്ത്യക്ക് വേണ്ടി അവരെ ഒന്ന് ഒരുക്കാൻ ഇന്ത്യൻ സർക്കാരിന് കഴിഞ്ഞില്ല. നമുക്ക് സ്വന്തമായൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ അതുപോലെ മറ്റൊരു പ്ലാറ്റ്ഫോം, ഒരു സെർവർ അങ്ങനെയുള്ളത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ത്യയും ചൈനയും എങ്ങനെയാണ് വളർച്ചയിലേക്ക്, നമ്മൾ പറയുമല്ലോ മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്നുണ്ട്, ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ലിമിറ്റേഷൻ വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് യു പി ഐ പേയ്മെന്റ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ചത്തു. ഈ ഡിജിറ്റൽ മണി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ബാങ്കിൽ പൈസ ഇട്ടിട്ട് കറൻസി കയ്യിലില്ലാതെ നടന്ന സമയത്ത് യു പി ഐ പേയ്മെന്റ് നിന്നപ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ബുദ്ധിമുട്ട് ആൾക്കാർക്ക് ഉണ്ടായി എന്നുള്ളത്, എത്ര എത്ര പേര് വഴിയിൽ കുടുങ്ങിപ്പോയി എന്നറിയോ? യഥാസമയം മരുന്ന് വാങ്ങാതെ പിന്നെ സർജറി നടത്താതെ ഒരുപാട് പേർ മരണപ്പെട്ടു ഒരു യു പി ഐ പേയ്മെന്റ് കാരണം. പണം കൃത്യമായി അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ട്, മരു പ്രൊഡക്റ്റുകൾ വാങ്ങാൻ കഴിയാത്തത് കൊണ്ട്, സർജിക്കൽ എക്യുപ്മെന്റ്സ് വാങ്ങാൻ കഴിയാത്തത് കൊണ്ട്. നിസ്സാര കഥയല്ല പറയുന്നത്. അപ്പോൾ ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് ഒരുക്കുമ്പോൾ അത് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ പിന്നീട് തുടർന്ന് പോകാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം എന്ന് കൂടി നമ്മുടെ സർക്കാർ ആലോചിക്കണം. ഇന്ന് അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന്റെ ഒരു ആശ്രയത്വത്തിലാണ് I T മേഖലയിൽ ഇന്ത്യ കഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാനൊന്നും പറ്റൂല. കാരണം ഇന്ത്യയിലെ I T മേഖലകൾ ബഹുഭൂരിപക്ഷവും അമേരിക്കയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇനി നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് വളരെ ഒരുപക്ഷെ ട്രംപ് ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നത് സത്യമാണ്. പക്ഷെ എങ്കിലും ഇന്ത്യക്ക് അതുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇവിടെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തുകൊണ്ടാണ് ഈ ഇന്ത്യക്കാരെ, ഈ കഴിവും പ്രാപ്തിയുള്ളവരെ ഒരുക്കാൻ നമ്മുടെ സർക്കാർ പരിശ്രമിക്കാത്തത്? ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് യൂട്യൂബ് പോലെ, ഫേസ്ബുക്ക് പോലെ, അല്ലെങ്കിൽ ട്വിറ്റർ പോലെ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ സ്വന്തം ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരാത്തത്, ഒരു പ്ലാറ്റ്ഫോം വരാത്ത എന്താ? ഏറ്റവും കൂടുതൽ മാൻ പവർ I T മേഖലയിലുള്ള ഏറ്റവും കൂടുതൽ മാൻ പവർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലാണ്, ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ പുറത്തല്ല. ലോകത്തെ മുഴുവൻ എടുത്തു നോക്കിയാലും ഇന്ത്യക്കാരാണ് ആ കാര്യത്തിൽ അഗ്രഗണ്യൻ. ഇന്ത്യ എത്ര ദരിദ്ര രാജ്യമാണെന്നോ ഇന്ത്യ എത്ര വികസിച്ചിട്ടില്ലെന്നോ narendra modi കുറ്റം പറഞ്ഞാലും, ഇനി വേറെ ഏതെങ്കിലും ആൾ കുറ്റം പറഞ്ഞാലും, രാഹുൽ ഗാന്ധി കുറ്റം പറഞ്ഞാലും, ഇവിടെ പിണറായി വിജയന് കുറ്റം പറഞ്ഞാലും, എന്ത് തന്നെ പറഞ്ഞാലും മലയാളികളും ഇന്ത്യക്കാരും ഉള്ള ആൾക്കാർ, കുറച്ചുള്ള കുറച്ച് ബോധമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഉന്നതിയിൽ തന്നെയാണ്, അവർ തന്നെയാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ആ ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള അവരെ നിയന്ത്രിക്കുന്നത് മറ്റു ചിലരാണ്. അവരെ നമ്മുടെ രാജ്യത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിലേക്ക് നമ്മുടെ രാജ്യം ശ്രദ്ധ ഒന്നും വെക്കുന്നില്ല, ഇതുവരെ വെക്കുന്നില്ല. ഇപ്പോൾ ട്രംപ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയാണ്. ഇത് നേരത്തെ തന്നെ നമ്മൾ കാണേണ്ടതല്ലേ? നമ്മൾ ഏതെങ്കിലും രാജ്യത്തെ ആശ്രയിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ ആശ്രയം നമുക്ക് നിന്നു പോയാൽ, പെട്ടെന്നൊരു ദിവസം വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നത് നേരത്തെ ചിന്തിക്കേണ്ടതല്ലേ? ഇനി നമ്മൾ വൈകിട്ടില്ല, ഇനിയെങ്കിലും ചിന്തിക്കണം ആ കാര്യങ്ങൾ. അമേരിക്കയുടെ വിപണി മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും? പറ്റില്ല. അമേരിക്കൻ വിപണി മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോൾ സാബു ജേക്കബ് പറയുന്നുണ്ട് അവരുടെ ഉൽപാദനത്തിന്റെ ഒരു ബഹുഭൂരിപക്ഷവും പോയിരുന്നത് അമേരിക്കയിലേക്കാണ്. കാര്യം അമേരിക്കൻ വിപണി ഒന്ന് സാമ്പത്തിക ലാഭമാണ്, അതൊക്കെ കൊണ്ടാണത്. പക്ഷെ അവർ വേണ്ട എന്ന് പറയുമ്പോഴോ അപ്പൊ നമ്മൾ മറ്റു വിപണി കാണേണ്ടി വരും. മറ്റ് രാജ്യങ്ങൾ, ലോകം എന്ന് പറഞ്ഞാൽ പരന്നങ്ങട് കിടക്കുകയാണ്, ഉരുണ്ടിട്ട് പരന്ന് കിടക്കുകയാണ്. മറ്റ് രാജ്യങ്ങൾ കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തണം, നമ്മുടെ രാജ്യത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. അത് ഉപയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന വിധത്തിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കൂടി ഒന്ന് വളർത്തിക്കൊണ്ടുവരണം. ചാണകത്തിൽ കിടന്ന് ഉരുളാനും മൂത്രം കുടിക്കാനും മാത്രം നിന്നാ പോരാ.
അതൊക്കെ ഇലക്ഷൻ പ്രചരണത്തിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. അത് ട്രോളായിട്ടും അല്ലാതെയും ഒക്കെ പലരും പ്രയോഗിക്കുന്നുണ്ട്. ചിലരൊക്കെ അത് സത്യമാണെന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ബഹുഭൂരിപക്ഷം ആൾക്കാർ അതുണ്ട്. കാരണം അവരെ മാനസിക നിലവാരം അവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് വളർത്തണം, സാമൂഹ്യ അന്തരീക്ഷം വളർത്തണം, ജീവിത പശ്ചാത്തലം വളർത്തണം. ഇങ്ങനെ വളർത്തി ഒരു ആവറേജ് എങ്കിലും നമ്മുടെ ഈ സാധാരണക്കാരെ, പാവപ്പെട്ടവരെ എത്തിക്കഴിഞ്ഞാൽ ഈ കർഷകരെയും മറ്റുള്ളവരെയും ഒക്കെ ആ ഒരു തലത്തിലേക്ക് ഒരല്പം മെന്റലി അല്പം തലച്ചോറ് വർക്ക് ചെയ്യുന്ന ഒരു ബോധമുള്ള കുറെ ആൾക്കാർ ആയി തീരാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം അടുത്ത ഒരു നാലഞ്ച് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളെ എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് നമ്മുടെ രാജ്യം നേരിടാൻ പോകുന്നത്. അതേസമയം അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ, ആ ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ലോകത്ത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഇവിടുത്തെ ഉൽപാദകർ വളരെ കുറവാണ്. ഇന്ത്യയിൽ തന്നെ അത് എന്ത് എന്തൊക്കെ എങ്ങനെയൊക്കെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാലും ഇന്ത്യയിൽ തന്നെ അത് വിറ്റഴിക്കുന്ന ഒരു അവസ്ഥ വരും. അതുപോലെ ഇന്ത്യയെ ആശ്രയിച്ചുകൊണ്ട് അമേരിക്ക അടക്കമുള്ള മറ്റു രാജ്യങ്ങളെല്ലാം നിലനിൽക്കേണ്ട ഒരു സാഹചര്യം വരും. ഇന്ത്യയുടെ സേവനം അവർക്ക് വേണം. ഇന്ത്യയിൽ ഇല്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഇട്ടാവട്ടത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ മാത്രം വെച്ചുകൊണ്ട് നമ്മൾ പോകാതെ വലിയൊരു ഭൂരിപക്ഷം വലിയൊരു ഭൂരിപക്ഷം ഈ ലോകം ഇന്ത്യ എന്നൊരു രാജ്യമുണ്ട് എന്ന് പോലും അറിയാത്ത നിരക്ഷര കുക്ഷികളായ വലിയൊരു വിഭാഗമുണ്ട്. അവരെ കൂടി സാക്ഷരരാക്കിക്കൊണ്ട് അവരെ കൂടി ബോധമുള്ളവരാക്കി മാറ്റേണ്ടി വരും. കുറച്ച് റിസ്ക് എടുക്കണം. നമ്മുടെ പ്രധാനമന്ത്രിക്ക് അതിന് കഴിവില്ലാത്ത ആളൊന്നുമല്ല, അത് ചെയ്യണം എത്രയും പെട്ടെന്ന്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടി ആരായാലും, ഇനിയിപ്പോ അടുത്ത പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഇനി പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാലും എന്തായാലും തുടങ്ങണം. ഓരോ സംസ്ഥാനങ്ങളും അത് നോക്കിയേ പറ്റൂ. കാരണം ലോകത്തുള്ള ബാക്കിയുള്ളവരുടെ കാഴ്ചയിൽ കിടക്കേണ്ട ആൾക്കാരല്ല നമ്മൾ. അവരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമുക്ക് നമ്മുടേതായ ഒരു രീതി വേണം. ചൈനയുടെ ഒരു അവസ്ഥയിലേക്ക് എത്തണം. ചൈനയിലേക്ക് ഇന്ന് പോകുന്ന ഓരോ വ്യക്തിയും അവിടെ ചെന്നിറങ്ങിയിട്ട് പറയുന്നത് അവരനുഭവിക്കുന്ന ആധുനിക സംവിധാനങ്ങൾ, ഏറ്റവും ആധുനിക അത്യന്താധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പറയുന്നത് നമ്മുടെ ഇന്ത്യയിലേക്ക് ഇതിന് ഏത് കാലത്ത് എത്തുമെന്നാണ്. അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം ഇന്ത്യ ഏത് കാലത്താണ് അവിടെ എത്തുന്നത്? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോ ഇന്ത്യ അമേരിക്ക ഈ വിഷയം ഉണ്ടായ സമയത്ത് ഇവിടെ നിലവിളിക്കുന്നത് ആരാണ്? ഇവിടെ നിലവിളിക്കുന്നത് അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കച്ചവടം നടത്തുന്ന, വ്യവസായം നടത്തുന്ന, ഉൽപാദനം നടത്തുന്ന ആൾക്കാരാണ്. അവർ മാത്രമേ ഇവിടെ നിലവിളിക്കുന്നുള്ളൂ. മറ്റാരും തന്നെ ഇവിടെ നിലവിളിക്കുന്നില്ല. ആശങ്കയില്ല, മറ്റാർക്കും ആശങ്കയില്ല. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഒരു രാജ്യത്തെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വയം വളരാം, മറ്റു രാജ്യങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പൊ നമുക്ക് സ്വയം വളരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ചൈനയെ പോലെ തന്നെ നമുക്ക് സ്വയം പര്യാപ്തതയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിക്കുന്ന ഒരു ജനതയാക്കി മാറ്റാൻ നമുക്ക് പറ്റും. എല്ലാ ടെക്നോളജിയും അവർ സ്വന്തമായി തന്നെ അവരുണ്ടാക്കി ഉപയോഗിക്കുന്നു. അത് സാറ്റലൈറ്റ് ആയാലും എന്തായാലും മറ്റാരെയും അവർക്ക് ആവശ്യമില്ല. ഗൂഗിൾ പോലും അവർക്ക് ആവശ്യമില്ല. എന്നാൽ ഇന്ത്യയുടെ അവസ്ഥ അതാണ്. ഇന്ത്യയുടെ ഭരണസിരാകേന്ദ്രത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള അമേരിക്കക്കാർക്ക് അറിയാൻ പറ്റും. കാരണം സെർവർ അവിടെയാണ് ഇരിക്കുന്നത്. അതാണ് നമ്മുടെ അവസ്ഥ. മാറണം. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അമേരിക്കയെ ആശ്രയിച്ചിരിക്കുന്ന ജീവിതമല്ല. ഇനി നാളെ അമേരിക്ക പറയാണ് ഗൂഗിളിന്റെ സേവനം ഇന്ത്യക്കാർക്ക് തരില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ നിശ്ചലമാകും, ഇന്ത്യ നിശ്ചലമാകും. അതുകൊണ്ട് അടിയന്തരമായി തന്നെ ചൈന എന്താണോ, ചൈനയുമായി നല്ല ബന്ധം ഇപ്പോൾ ഉണ്ട്, അവരെങ്ങനെയാണ് ഈ ആ പ്രതിസന്ധിയൊക്കെ അതിജീവിച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്, അത് അവരിൽ നിന്ന് പഠിച്ചുകൊണ്ട് ഇന്ത്യ ഇന്റർനെറ്റിന്റെ മേഖല ഒന്ന് സ്വയം പര്യാപ്തമാകുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഇന്ത്യയുടെ ഇന്റർനെറ്റ്, ഇന്ത്യയുടെ സെർവർ, ഇന്ത്യയുടെ സാറ്റലൈറ്റ് എന്ന നിലയിലേക്ക് ഒന്ന് വരണം, എത്രയും പെട്ടെന്ന് വരണം. അത് വന്നേ പറ്റുള്ളൂ. ചൈനയെ ആ കാര്യത്തിൽ കണ്ടുപിടിക്കണം. ചൈനയുമായി എല്ലാ എന്താ പറയാ വിഷമങ്ങളും വിരോധങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഈ സാഹചര്യത്തിൽ ചൈനയുമായി ഒരു നല്ല ബന്ധം നമ്മുടെ പ്രധാനമന്ത്രി സൂക്ഷിക്കുന്നുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ വഴികൾ കൃത്യമായി പഠനം നടത്തി ഇന്ത്യയിൽ എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കാനുള്ള മാർഗങ്ങൾ കൊണ്ടുവരണം. കാരണം നമുക്കും ജീവിക്കണം അതത് കാലഘട്ടത്തിൽ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിക്കണം. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മുപ്പതിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റണം.
Different Angles. Don't forget to subscribe and support this channel.